നമ്മുടെ പെരുവനത്തിൻ്റെ അഭിമാനമായ കേരള ലക്ഷ്മി സംസ്കൃത അപ്പർ പ്രൈമറി സ്കൂളിൻ്റെ നൂറാം വാർഷികവും ഒരു വർഷത്തെ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും ഇവിടെ ആ ആഘോഷങ്ങൾക്ക് ആരംഭം കുറിച്ച് ഉദ്ഘാടനം ഉദ്ഘാടനം കഴിഞ്ഞു. നമുക്ക് സന്തോഷം പകരുന്ന ഒരു ദിനമാണ് ഫെബ്രുവരി ഇരുപത് പത്തൊമ്പത്. അപ്പോൾ ഈ പരിപാടിക്ക് പരിപാടിയുടെ വിജയത്തിനായി അല്ലെങ്കിൽ ഒരു വർഷത്തെ ആഘോഷങ്ങൾക്ക് ഉള്ള തുടക്കം എന്ന നിലയിൽ നമ്മുടെ ഈ പരിപാടിക്കായി ഇവിടെ എത്തിയിട്ടുള്ള വേദിയിലെ ഉപവിഷ്ടരായിട്ടുള്ള ആരാധ്യയായ നമ്മുടെ ചേർപ്പ് ഗ്രാമ പഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ ശ്രുതി, ആരാധ്യയായ ശ്രുതി ശങ്കർ, അതുപോലെ തന്നെ ഈ മഹനീയ പരിപാടി ഒരു വർഷ ഒരു വർഷത്തെ ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ, കൂടാതെ നമ്മുടെ അഭിമാനമായ പ്രശസ്ത വിശ്വവിഖ്യാതനായ സംവിധായകൻ ശ്രീ പ്രിയനന്ദൻ, കൂടാതെ ആരാധ്യ ആരാധ്യനായ എ യു, അദ്ദേഹത്തിനെ ആദ്യമായിട്ട് കാണുന്നത് ശ്രീ സുനിൽകുമാർ അദ്ദേഹം, കൂടാതെ ഇന്ന് ഇപ്പോൾ ഉള്ള ഹെഡ്മിസ്ട്രസിന് മുമ്പുള്ള രണ്ട് ഹെഡ്മിസ്ട്രസ് ഇവിടെ വേദിയിലുണ്ട്. ഒന്ന് പ്രീതി ടീച്ചറും ഒന്ന് എൻ്റെ അയൽപ്പക്കത്തെ, ഞാൻ കുട്ടിക്കാലത്തൊക്കെ ട്യൂഷൻ പഠിച്ച് ഈ വിദ്യാഭ്യാസം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജയന്തി ടീച്ചർ അടുത്താണ്, സ്കൂൾ എൻ്റെ അയൽപ്പക്കമാണ്. അപ്പോൾ ജയന്തി ടീച്ചർ, അതുപോലെ തന്നെ ഈ സ്കൂളിലെ എല്ലാ അധ്യാപികമാരും അധ്യാപകന്മാരും, അതുപോലെ പി ടി എ മറ്റേ പ്രസിഡന്റ്, എല്ലാ എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ അവരൊക്കെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞാൻ കുട്ടിക്കാലത്ത് ഒന്ന് മുതൽ നാല് വരെ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ആ സ്കൂളിൽ പഠിച്ചിട്ടുള്ള അറിവുകളും അന്നുള്ള അധ്യാപകന്മാരുടെ അധ്യാപികന്മാർ അധ്യാപിക അധ്യാപകന്മാരുടെ അവരുടെയൊക്കെ ആ സ്നേഹവും ലാളനവും അവർ ആ വിദ്യ വിദ്യ പകർന്നു നൽകലും ഒക്കെ തന്നെ ഒരു അനുഭവമായിരുന്നു നമുക്ക്. അത് ഞാൻ ഒരു പക്ഷേ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ നിലയിൽ നിൽക്കുന്നത്. അച്ഛനമ്മയും പറഞ്ഞത് തരണത് കൂടാതെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാനും ഈ ലോകത്തിൽ എങ്ങനെ പെരുമാറണം, എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ പഠിച്ചു വളരണം എന്നൊക്കെ സ്കൂളിൽ നിന്നാണ് കിട്ടാതെ. അച്ഛനമ്മമാർ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കും, അവർക്ക് ഡ്രസ്സ് കൊടുക്കും, ഭക്ഷണം കൊടുക്കും, അല്ല അവർക്ക് എപ്പോഴും ടെൻഷനാണ്. പക്ഷെ അത് മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികൾ പഠിച്ച് വളരേണ്ടത് കുട്ടികളുടെ കടമയാണ്. കൂടെ രക്ഷിതാക്കളുണ്ടാവും. അപ്പം അങ്ങനെ ഒരു ഒരു കാലം, ആ ഒരു കാലം ഞാൻ ഓർക്കുകയാണ്. പണ്ടൊക്കെ വളരെയധികം ബുദ്ധിമുട്ടി ഭക്ഷണത്തിന് പോലും വകയില്ലാതെ സ്കൂൾ വരുമ്പോഴൊക്കെ ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഞാൻ കാണാറുണ്ട്. ഇവിടുത്തെ എൻ്റെ ഇപ്പം ഞാൻ ഈ താമസിക്കുന്ന അയലക്കത്തെ കുറുപ്പത്തെ കാർത്തികേയമ്മയാണ് ഇവിടെ ഇതൊക്കെ പാചകം ചെയ്തിരുന്നത്. ഇപ്പൊ മനസ്സിലവര് ഓർമ്മ വരുന്നുള്ളൂ. ആ അവരുടെ മകളില്ലാതെ എൻ്റെ സമപ്രായമാണ് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചത്. പക്ഷെ ആ കാലത്തുള്ള ഓരോ അനുഭവങ്ങളും ഞാൻ ഇന്നും ഇത് ഈ സ്കൂളിന്റെ മുമ്പിലൂടെ പോകുമ്പോൾ പോകുമ്പോഴൊക്കെ ഓർക്കാറുണ്ട്. കുട്ടിക്കാലത്ത് എനിക്കൊരു അനുഭവം, ചെറിയ അനുഭവം, ഒരു തമാശയാണെങ്കിലും ഞാൻ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഈ ഡേവിസൺ തിയേറ്ററിൽ അരക്കില്ലം എന്ന സത്യൻ്റെ ഒരു സിനിമ കാണാൻ പോയി. ഞാൻ ആദ്യമായിട്ട് സിനിമയ്ക്ക് പോകുന്നത് ഈ സ്കൂളിൽ പഠിക്കണത്. ആ സ്കൂളിൽ പോയി സിനിമ കണ്ടിട്ടിരിക്കുമ്പോൾ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. അപ്പൊ ഞാൻ പേടിച്ചു. അപ്പൊ ഞാൻ വേഗം ഏറ്റു പോകുന്നൊരു അനുഭവം ഇപ്പോഴും ഞാൻ മറന്നിട്ടില്ല. അതുപോലെ പിന്നെ ഒരു സിനിമയിൽ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഓടയിൽ നിന്ന് എന്നൊരു സിനിമ സത്യം, ഇതൊക്കെ ഈ സ്കൂളിൽ നിന്ന് പോയിട്ടാണ് സ്കൂളുകാരാണ് സിനിമ കാണാൻ കൊണ്ടുവരുന്നത്. ഡേവിസണിലേക്ക് അന്ന് സ്കൂളിൽ പഠിച്ച അന്ന് കുറേ അധ്യാ ടീച്ചേഴ്സൊക്കെ പെരുവനക്കാരനെയാണ് അധ്യാപകർ. എൻ്റെ ഓർമ്മയിൽ മറ്റേ ഈ നമ്മുടെ കൊച്ചിനെ മാഷ് പെരുവനക്കാരനാണ്, പറയേണ്ട കാര്യമില്ല. പിന്നെ കൊച്ചിനെ മാഷ്, കമലാക്ഷി ടീച്ചർ, നമ്മുടെ ഉടിശ്ശേരിയുള്ള നാരായണ നമ്പിശൻ എപ്പോഴും അങ്ങനെ കണ്ട ഇത്ര വൃത്തിയായിട്ട് ഭംഗിയായിട്ട് നടക്കുന്ന മുഖത്തേക്കാൻ നോക്കി എന്തൊരു ഐശ്വര്യം പറയും. നമ്പിശൻ മാഷ് മുറുക്ക് എപ്പോഴും മുറുക്കും, കൊച്ചിനെ മാഷ് മുറുക്കും. അവരുടെ നല്ലൊരു ശീലമാണത്. അതുപോലെ തന്നെ നമ്മുടെ അതുകൂടാതെ ഉണ്ട് കുറേ ടീച്ചേഴ്സ്, വല്ലച്ചര രളിത മാഷുണ്ടായിരുന്നു. അങ്ങനെ ഒട്ടേറെ ചേർപ്പ് പടിഞ്ഞാട്ട് പറയുന്ന ടീച്ചർ വരാറുണ്ട്, പേര് മറന്നു. അങ്ങനെ ഒട്ടനവധി. പിന്നെ ഇതൊക്കെ കൂടാതെ എൻ്റെ മുത്തശ്ശൻ ഇവിടെ ഹെഡ് മാഷായിട്ട് വർക്ക് ചെയ്ത ആളാണ്. അത് ഓർമ്മ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം തീരെ അവശനായപ്പോഴാണ് കൂടുതൽ എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോഴേക്കും അദ്ദേഹം റിട്ടയർ ചെയ്തു സ്കൂളിൽ. അങ്ങനെ ഒട്ടേറെ അനുഭവങ്ങളും നല്ല നല്ല കാര്യങ്ങളും ഒട്ടേറെ നമ്മൾ കണ്ടും കേട്ടും അനുഭവിച്ചും പറഞ്ഞു തന്നതും ഒക്കെ ആയിട്ടുള്ള ഒട്ടേറെ അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളുടെ ഒക്കെ വെളിച്ചത്തിലായിരിക്കാം ഇന്ന് ഈ നിലയിൽ നിൽക്കാൻ സാധിക്കുന്നത്. പിന്നെ ഒന്ന് മുതൽ നാല് വരെ കഴിഞ്ഞിട്ട് പിന്നെ സി എൻ എൻ സ്കൂളിലേക്ക് മാറുകയാണ് ഉണ്ടായത്. അപ്പൊ അവിടെ ചെന്നതിന് ശേഷം ചെണ്ടമേളവും പഞ്ചവാദ്യം തായമ്പകയായിട്ട് കൂട്ടേട്ട നേതൃത്വത്തിൽ അത് എൻ്റെ ഗുരുനാഥൻ കുമരപുരപ്പുമാരാർ പഠിപ്പിച്ച അച്ഛനും അമ്മാവനൊക്കെ ഇരുത്തിക്കൊണ്ട് അത് പഠിച്ച് സീനയിലേക്ക് മാറി. അപ്പോഴും അന്നും ഇന്നും കരയോ സ്കൂളിൻ്റെ പടി വന്നാൽ ഞാനൊന്ന് നോക്കിയിട്ടേ അങ്ങോട്ട് വീട്ടിൽ പോകുള്ളൂ. അത്രയധികം ഓർമ്മകളായി ഓർക്കുന്ന ഈ സ്കൂളിൻ്റെ ഉന്നതി തന്നെയാണ് നമ്മുടെയൊക്കെ എല്ലാവരും ലക്ഷ്യം. എത്ര ഉയർന്നാലും നമ്മുടെ പെരുവനത്തിന്റെ അഭിമാനം മാറുന്ന ഈ സ്കൂള് നമുക്കൊക്കെ ഒരുപാട് സന്തോഷിക്കാനുള്ള വകകൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ സന്തോഷങ്ങളൊക്കെ പകർന്ന സ്കൂളാണത്. കോച്ചാമ്പള്ളി മഠത്തിലെ രാമൻ നമ്പ്യാർ ഈ സ്കൂള് വിഭാവനം ചെയ്തു. അദ്ദേഹമാണ് ഒരു സംസ്കൃത സ്കൂൾ വേണമെന്നുള്ള നിർബന്ധം അങ്ങൂരതെന്ന് ആ ഒരു ശാഠ്യം പിടിച്ചു അതിനു വേണ്ടിയിട്ട്. പക്ഷേ എത്ര എത്രയോ അധ്യാപകർ, നല്ല നല്ല അധ്യാപകർ ഈ സ്കൂളിലുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ആലോചിക്കായിരുന്നു. ഒട്ടേറെ നല്ല അധ്യാപിക അധ്യാപകന്മാർ അവരുടെ കാലത്തിനനുസരിച്ച് അവർക്ക് പെരുമാറാനും കുട്ടികളെ വളർത്തിയെടുക്കാനും. ഈ സംസ്കൃതം എന്ന് പറഞ്ഞാൽ വേറൊരു ഭാഷ പോലെയല്ല സംസ്കൃതം, വളരെയധികം പഠിക്കേണ്ടതാണ്. അത് പുരാണമായിട്ട് ബന്ധപ്പെട്ടാണ് സംസ്കൃതം, വേദങ്ങൾ, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ സംസ്കൃതത്തിൽ നമുക്ക് പഠിക്കാണ്ട് അതിൻ്റെയൊക്കെ കുറവ് സത്യത്തിൽ നമ്മുടെ നാട്ടിലുണ്ട് സ- സംസ്കൃതം പഠിക്കാത്തത്. തീർച്ചയായിട്ടും ഈ സംസ്കൃതം വിപുലമാക്കിക്കൊണ്ട് കുട്ടികളെ പഠിപ്പിക്കാനുള്ളൊരു ഒരു സാധ്യത നമ്മൾ അത് പു- പുലർത്തണം. അത് പഠിപ്പിച്ച് കുട്ടികളെ വേണ്ട രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ സംസ്കൃതത്തിന് സാധിക്കും. ഒരു പഴയ കാലഘട്ടത്തിൽ ഒരു പക്ഷേ അങ്ങോട്ട് ചിന്തിക്കാനും സംസ്കൃതം നമുക്ക് പറ്റും പഴയ ഓർമ്മകളിലേക്ക്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സ്കൂളിൻ്റെ ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ ഒട്ടേറെ സമഗ്ര വികസനങ്ങൾ, നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ, ഒട്ടേറെ പദ്ധതികൾ നമുക്ക് നടപ്പാക്കാനുണ്ട്. അതിനൊക്കെ ഒരു എളിയ കല കലാകാരൻ എന്ന നിലയിൽ ഞാൻ എപ്പോഴും ഈ സ്കൂളിൻ്റെ കൂടെയുണ്ട്. എനിക്ക് മറക്കാൻ പറ്റാത്ത സ്കൂളാണ് കേരള ലക്ഷ്യം സംസ്കാര അപ്പർ പ്രൈമറി സ്കൂൾ. ഇപ്പം ഞാൻ തൊട്ടടുത്താണ് താമസിച്ചത്. അതുകൊണ്ട് എപ്പോഴും ടീച്ചറൊന്ന് വിളിച്ചാൽ ഞാൻ അവിടെ വരും. അങ്ങനെയാണ് അത്രയധികം ബന്ധം ഈ സ്കൂളായിട്ടുണ്ട്. എന്നെ- എൻ്റെ ഇപ്പോൾ ഞങ്ങളൊക്കെ പഠിച്ച ചേട്ടന്മാരെല്ലാവരും ഈ കരകുളത്തിൽ നിന്നാണ് തുടക്കം, പെരുവനത്താണല്ലോ. അപ്പം തീർച്ചയായിട്ടും ഈ സ്കൂളിൽ നല്ലത് വരട്ടെ. നല്ല ശീലങ്ങളും അധ്യാപികമാർക്ക് പഠിക്കാൻ, അത് കേട്ട് വളരാൻ കുട്ടികൾക്കും അതിനെ താങ്ങായി നിൽക്കാൻ രക്ഷിതാക്കൾക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.